എല്ലാ പേർക്കും നമസ്കാരം. ഞാൻ Suchitra, spiritual soul three six നയനിലേക്ക് സ്വാഗതം. എന്താണ് ഏഞ്ചൽസ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. എന്തെങ്കിലും ഒരു സ്റ്റക്ക് പൊസിഷൻ ആണ്, ഈ ഒരു സമയത്തൊരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് എങ്കിൽ എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. അപ്പോൾ എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് കാർഡ്, ഫസ്റ്റ് സ്പ്രെഡ് എന്താ വരുന്നതെന്ന് നോക്കാം. Okay, okay, thank you. അപ്പോൾ ഈ സ്പ്രെഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ എന്താന്ന് പറയാം. Okay, thank you, thank you angels. Okay, ഒരു ഇൻഡ്യൂഷൻ ഒക്കെ നിങ്ങൾക്ക് വരാനായിട്ട് തുടങ്ങിയിട്ടുള്ളതായിട്ടാണ് പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം അതുപോലെ നടക്കുന്നുണ്ടാകാം. വിചാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ സംഭവിക്കാനായിട്ടും നിങ്ങളിങ്ങനെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലെയും ഒക്കെ ഉള്ള ഒരു തോന്നലുണ്ടാകാം. അങ്ങനെയാണ് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നുണ്ട് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പിനായിട്ട് ഒരു നിറച്ചൊരു ബ്ലെസ്സിങ്സ് ഉള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുന്ന ആരൊക്കെ ആരെങ്കിലും, അല്ലെങ്കിൽ പ്രസൻറ്റ് ടൈമിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാം ഒരു ലേഡി ആളിൻ്റെ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഫൈനാൻഷ്യലി നിങ്ങൾക്ക് ആ ഒരു വ്യക്തി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാകും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഹെൽപ്പ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ ഫൈനാൻഷ്യലി നിങ്ങൾക്ക് ഇപ്പോൾ വളരെ സുരക്ഷിതരായിരിക്കും. നിങ്ങൾ ഈ ഒരു സമയം വളരെ വെൽത്തിയുമായിരിക്കും, നിങ്ങൾ സേഫുമായിരിക്കും. ഓക്കെ, പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ധനം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ജോലിയാകാം, ഒരു പക്ഷേ ഒരു വ്യക്തിയാകാം, എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള ആ കാര്യത്തിന് നിങ്ങൾ കൂടുതൽ വില കൊടുക്കാതെ, നിങ്ങൾ അതായത് അതിന് കൂടുതൽ ഒരു വാല്യൂ കൊടുക്കാതെ നിങ്ങൾ വേറെ നോക്കിക്കൊണ്ട് നിൽക്കുകയാകും. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഈ ഒരു പ്രസൻറ്റ് ടൈമിലുള്ളത് ആ ഒരു കാര്യത്തിൽ സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വലുതിലോട്ട് പോയി നോക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ ഒരു ജോലിയുണ്ട്, അത് വിട്ടിട്ട് വേറെ പോകാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ നല്ല സേഫായിട്ട് നിന്ന് ആ ഒരു മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ കൂടി ഇപ്പോൾ ഉള്ള ജോലി എത്രയാണ്, കംഫർട്ട് എത്രയാണ്, രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പിലാണ് ഇപ്പോൾ പ്രസൻറ്റ് ടൈമിലുള്ളത്, അത് വിട്ടിട്ട് വേറൊന്നിലോട്ട് ചാടാനായിട്ട് പോവുകയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. പ്രസൻറ്റ് ടൈമിലുള്ളതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു വളരെ നിങ്ങളായിട്ടുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ക്ലിയർ ആകാനായിട്ട് കഴിയുകയുള്ളൂ. ഈ പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്ന ഈ ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഒരു അറ്റാച്ച്മെൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇത് നിങ്ങൾക്ക് ആ കാണുന്ന ഒരു വ്യക്തികൾ വ്യക്തിയോടോ അല്ലെങ്കിൽ വ്യക്തികളോടോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ ഒരു വീടോ അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തുവിനോടോ കൂടി വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളാണ് ആ അറ്റാച്ച്മെൻ്റ് ഉണ്ടാക്കുന്നത്. ഈ ഒരു കാര്യം കാരണം നിങ്ങളൊത്തിരി ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വിട്ടേക്കുക. അപ്പോൾ അതിൽ നിന്നും ഓവർകം ചെയ്ത് വരേണ്ടതായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് മൂവ് ഓൺ ചെയ്യാനായിട്ടാണ് ഈ ഒരു സമയത്ത് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഒരു പ്രൊട്ടക്ഷൻ ഒക്കെ ഇട്ട് ഇരിക്കേണ്ടതായിട്ട് കൂടി കാണിക്കുന്നുണ്ട്. കുറച്ച് പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഈ ഒരു സമയം ഇരിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ ആർക്കേഞ്ചൽ മൈക്കലിനെ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആർക്കേഞ്ചൽ മിഖായേൽ ആളിനെ വിളിച്ചു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ആള് നന്നായിട്ട് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ഒരു പ്രൊട്ടക്ഷൻ ത്തിന്റെ ആവശ്യമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സമയം, ഈ ഒരു സമയം പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുണ്ട്. നിങ്ങളുടെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം പ്രൊട്ടക്ഷൻ തരാനായിട്ട് ആർക്കേഞ്ചൽ മൈക്കലിനെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഓക്കെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാനും ഹീലാകാനും അതുപോലെ നല്ല ഹാപ്പിനെസ് ഒക്കെ ലൈഫിൽ വന്നു ചേരാനായിട്ട് കൂടിയുള്ളൊരു സമയമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പ്രൊട്ടക്ഷനൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹീലിങ്ങും അതുപോലെ തന്നെ ഒരു ഹാപ്പിനെസ്സും ലൈഫിൽ നന്നായിട്ട് വന്ന് ചേരാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ വന്ന് ചേരുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്നത്, എന്താണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, എന്താണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയത്തിൽ എന്താണ് ഫീലിങ്സ്, അത് കൂടി നോക്കാം. Okay, thank you angels, thank you, thank you so much. Okay, ആള് ഈ ഒരു സമയത്ത് ചിന്തിച്ചിരിക്കുന്ന ഒരു പ്രണയം ആയിട്ടുള്ള പ്രണയം ആയിട്ടുള്ളൊരു വികാരമാണ് you fill me with happiness. താങ്കൾ നീയാണ് എന്നിൽ സന്തോഷം ജനിപ്പിക്കുന്നത്, അതായത് കൂടുതലായിട്ട് സന്തോഷിക്കാനായിട്ട് പ്രേരകമാകുന്നത്. I want to be different. Okay, ഞാനൊരു ഡിഫറെൻ്റ് ആകാനായിട്ട്, അതായത് നിനക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ട് എല്ലാവരിൽ നിന്നും ഡിഫറെൻറ്റ് വ്യത്യസ്തനായിട്ട് ഒരു ഫീൽ തരാനായിട്ട് ആഗ്രഹിക്കുന്നു. I somehow trust you. ആള് നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആളിൻ്റെ ഒരു ഫീലിങ്സിൽ ഈ ഒരു സമയം വന്നിട്ടുള്ളത്. Thank you, thank you angels. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന എന്തെങ്കിലും ജോലിയെക്കുറിച്ചോ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട് വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെയുള്ളൊരു സമയത്ത് എന്താണ് ഇപ്പോൾ ഏഞ്ചൽസ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മറുപടി തരുന്നത് എന്ന് നോക്കാം. അപ്പോൾ അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ഇഷ്യൂസിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് ആ ഒരു കാര്യം ക്ലിയർ ആകുമോ എന്നറിയണമെങ്കിൽ ഇപ്പോൾ യെസ് ആണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലാണ് ആള്, ആള് സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആളിന് ഒരു താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനും യെസ് ആയിട്ട് എടുക്കാം. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുകയാണ്, ആ ഒരു കാര്യം നടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് എടുത്തിട്ടുള്ളതെങ്കിലും യെസ് കാർഡാണ് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഏഞ്ചൽസ് നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും മെസ്സേജ് തരാനായിട്ട് ഉണ്ടോ എന്ന് നോക്കാം. ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. ഒരു ഓപ്പർച്യൂണിറ്റി കാർഡാണ്, വളരെ പോസിറ്റീവാണ്, ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് സമയമായിട്ടുണ്ട് എന്നാണ് ഏഞ്ചൽസ് പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു കാർഡാണ്, ഓപ്പർച്യൂണിറ്റി കാർഡാണ്. നിങ്ങൾക്ക് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് വിചാരിക്കുന്നത് മനസ്സിലെ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ഒത്തിരി സന്ദർഭങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഒന്നിൽ കൂടുതൽ സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഏഞ്ചൽസ് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കാർഡ് കൂടി നോക്കാം.
ഈ ഒരു സമയം എന്തെങ്കിലും ഓക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യം നമ്മൾക്ക് നിയർ ഫ്യൂച്ചറിൽ ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. ആ ഒരു സമയം കഴിയുമ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നിയർ ഫ്യൂച്ചറിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് ലൈഫിൽ വന്ന് ചേരും എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. Okay, thank you, thank you angels, thank you everybody, thank you so much, thank you. പോസിറ്റീവായിട്ടിരിക്കുക.